പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നത് ഇന്നത്തെ സുവിശേഷത്തിൽ നാം ധ്യാനിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിൽ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നത് മക്കൾ കാണുമ്പോൾ അതിൽ നിന്നും അവർ പ്രാർത്ഥന പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും അവർ ശ്രമിക്കും. ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് ആരെങ്കിലും നിന്നോടോ എന്നോടോ ചോദിച്ചാൽ അതിനർത്ഥം നീ പ്രാർത്ഥിക്കുന്നു എന്ന മനുഷ്യൻ തന്നെയാണ്. അങ്ങനെയുള്ള മനുഷ്യരായി, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള മനുഷ്യരായി നമ്മൾ ഓരോരുത്തരും മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സാന്നിധ്യം ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞതായതിനാൽ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ നോട്ടവും നമ്മുടെ ഇരിപ്പും ഒക്കെ എല്ലാം തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞതാകണം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമ്മെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുവാൻ ഇടയാകട്ടെ. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു.